ഇഷ്ടമല്ലയോ? അതേ നബിയെ ഇഷ്ടമാണ്. എന്നാ കുടുംബക്കാരന് മാപ്പ് കൊടുക്കൂ. മിസ്തഹ് റളിയല്ലാഹു അൻഹുവിനും മാതാവിനും മാപ്പ് കൊടുക്കൂ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയത്ത് കേട്ടു. സൂറത്തുന്നൂറിലെ ആയത്ത് കേട്ടപ്പോൾ ശങ്കിച്ച് നിൽക്കാതെ ഉടനെ പറഞ്ഞു, ബലാ ഉഹിബ്ബു അൻ യഗ്ഫിറല്ലാഹു ലീ, അല്ലാഹു എനിക്ക് മാപ്പ് തരുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു. വേഗം പോയിട്ട് വീട് വിട്ട് ഇറങ്ങിപ്പോയാ നേരത്തെ പോകാൻ വേണ്ടി പറഞ്ഞ മിസ്തഹ് റളിയല്ലാഹു അൻഹുവിനെയും മാതാവിനെയും ഒരു ദിവസത്തിന്റെ കണക്കെത്തിയിട്ടില്ല, ഒരു മണിക്കൂറിന്റെ സമയമായിട്ടില്ല, പോകുന്ന വഴിയിൽ നിന്ന് പിടിച്ച് തിരിച്ചു കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് പോകാൻ പാടില്ല, നിങ്ങൾക്ക് ഞാൻ മാപ്പ് തന്നിരിക്കുന്നു, പൊരുത്തപ്പെട്ടിരിക്കുന്നു, നിങ്ങളെ ചെലവിന് ഞാൻ ഒഴിവാക്കൂല. അല്ലാഹു തആല ഖുർആനിൽ ഇറക്കിയ ഒരൊറ്റ ആയത്ത് കൊണ്ടല്ലേ സിദ്ദീഖ് തങ്ങളത് സ്വീകരിക്കുന്നത്. വലാ യഅ്തലി ഉലുൽ ഫളി മിൻകും വസ്സഅ അൻ യുഅ്തൂ ഉലുൽ ഖുർബാ വൽ മസാകീന വൽ മുഹാജിരീന ഫീ സബീലില്ലാഹി വൽ അഫൂ വൽ അസ്ഫഹു അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും. നല്ല സാമ്പത്തിക സ്രോതസ്സുള്ള ആളുകൾ, വലിയ മഹത്വമുള്ള ആളുകൾ ഇനി കുടുംബക്കാർക്ക് കൊടുക്കൂല, അവരങ്ങനെ പറഞ്ഞില്ലേ ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് സത്യം ചെയ്യരുത്. അവര് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം. മനസ്സിൽ നിന്ന് ആ വിഷയം പാടെ എടുത്തു മാറ്റിക്കളയണം. ഒരു കറ പോലും വെക്കരുത്. വല്യ ആഫു എന്ന് പറഞ്ഞതിന്റെ ഉടനെ അള്ളാഹു വല്യ അസ്ഫഹു എന്നും കൂടി പറഞ്ഞില്ലേ? ഇതിനാ രണ്ടും പറഞ്ഞ രണ്ടും ഒന്നല്ല. വല്യാഫു വിട്ടുവീഴ്ച, മാപ്പ് കൊടുക്കുക. വല്യസ്ഫഹു മനസ്സിൽ നിന്ന് ആ വിഷയം എടുത്തു മാറ്റിക്കളയാ. പിന്നെ മനസ്സിൽ അതിങ്ങനെ തികട്ടി തികട്ടി വരുമ്പോ വീണ്ടും വീണ്ടും ആലോചന വരൂലേ, മനസ്സിൽ നിന്ന് മാറ്റിക്കളയാ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മാപ്പ് കൊടുത്ത് തിരിച്ചു കൊണ്ടുവന്നവരെ വീട്ടിൽ കൊണ്ടുവന്നു. ഇനി നിങ്ങൾ പോകാൻ പാടില്ല എന്ന് പറഞ്ഞു, പൊരുത്തപ്പെട്ടു കൊടുത്തു. ആ വീട്ടിൽ തന്നെ താമസിക്കുന്ന ആളുകൾ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളൊരു സഹോദരൻ നിങ്ങളെ വീട്ടിൽ തന്നെ താമസിക്കുമ്പോൾ നിങ്ങൾക്കെതിരെ വല്ല ശബ്ദവും ഉയർത്തിയാൽ, ആരെങ്കിലും എന്തെങ്കിലും വിഷയത്തിന് സഹായിച്ചാൽ, നിങ്ങൾക്കെതിരായിട്ട് ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ സഹിക്കണേന് എത്ര വലിയ വിഷമമുള്ളൊരു കാര്യമാണത്. ഇതും ചെറിയൊരു കാര്യമല്ല. സയ്യിദത്തുനാ ബീവി ആയിഷ റളിയല്ലാഹു അൻഹയെ പറ്റി, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾപ്പെട്ടൊരു മഹദിയെ പറ്റി പറഞ്ഞു നടന്നിട്ടൊന്നുമില്ല. മുനാഫിക്കുകൾ പറയുമ്പോ ചിരിച്ചിട്ടേ ഉള്ളൂ, ചിരിക്കാനും പാടില്ല. അങ്ങനെയാണ്. ഒരാൾ ഗീബത്ത് പറയുമ്പോ മറ്റാളത് കേട്ട് ചിരിച്ചു, ചിരിച്ചാളും പറഞ്ഞാളെ പോലെ തന്നെയാണ്, മാറ്റൊന്നുമില്ല അതില്. അത് ശരി, പറഞ്ഞോളന്നില്ല, ചിരിച്ചാ മതി. ഇയാൾക്ക് സമ്മതം ഉണ്ടായിട്ടല്ലേ അയാൾ ചിരിച്ച്? അല്ലെ ഇയാൾക്ക് എതിർത്താ പോരെന്നില്ലേ? എന്തേ എതിർക്കാതിരുന്നത്? നിങ്ങളാ പറഞ്ഞ ശരിയല്ല എന്ന് പറഞ്ഞാ പോരെന്നില്ലേ? ചിരിച്ചാ അതിന്റെ അംഗീകാരം എന്നല്ലേ ഇതിന്റെ അർത്ഥം.
കേട്ടിരുന്നാലും അങ്ങനെ തന്നെയല്ലേ. ഒരാളിങ്ങനെ പറയുന്നുണ്ട്, നോമ്പൊക്കല്ലേ, ടൈമൊക്കെ പോകണ്ടേന്ന് മറ്റാളങ്ങനെ കേട്ടിരുന്നു. കേട്ടിരുന്നാലും അങ്ങനെ തന്നെ. അൽ മുഗ്താബു അൽ മുസ്തമിയു ശരീക്കാനി ഫിൽ ഇസ്ം. പറയുന്നവനും കേൾക്കുന്നവനും കുറ്റത്തിൽ ഒരുപോലെയാണ്, മാറ്റല്ല. രണ്ടുപേർക്കും ഒരേ കുറ്റമാണ്, ഒരേ ശിക്ഷയാണ്. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പോ അല്ലാഹു തആല പറയും, നീ കേട്ടില്ല, എന്തിനാ കേട്ടത്, നിനക്കാണ് പോയിക്കൂടായിരുന്നില്ലേ? ഞാൻ ചിരിച്ചിട്ടേ ഉള്ളൂ, എന്തിനാ ചിരിച്ച? ആ ചിരിയുടെ അംഗീകാരമല്ലേ, സമ്മതല്ലേ? ഇരിക്കാൻ പാടില്ലല്ലോ. ആവശ്യമുള്ളതിനല്ലേ ചിരിക്കല്. ഗീബത്തിനും ഇത്യാദി വിഷയങ്ങൾക്കൊക്കെ ചിരിച്ചു കൊടുക്കല. സഹോദരങ്ങളെ, അത്തരത്തിൽ കറയേൽക്കുന്ന വിഷമേൽക്കുന്ന ഒരു വിഷയം വന്നിട്ടും മാപ്പ് കൊടുത്തൂടെ എന്ന് അല്ലാഹു തആല ചോദിക്കുമ്പോഴേക്ക് മാപ്പ് കൊടുത്തു. ഒരു ദിവസം പോലും മാറ്റി താമസിച്ചിട്ടില്ല. നമ്മൾ പഠിക്കേണ്ട പാഠമാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബന്ധം പുലർത്തുക എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും അതാ, അവരിൽ നിന്നുണ്ടാകുന്ന സല്ലത്തുകളൊക്കെ മാപ്പ് കൊടുത്തിട്ട്, പുറത്തു കൊടുത്തിട്ട്, വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തിട്ട് നന്നാക്കാനുള്ള കഴിവ്. ദീർഘായുസ് ലഭിക്കും. ദീർഘായുസ് ലഭിക്കുന്നു വെറുതെ പറഞ്ഞതല്ല. അല്ലാഹു തആല കണക്കാക്കുന്ന ആയുസിലെ വലിയൊരു കണക്കെങ്ങനെയാണ്? ആയുസിന്റെ വലുപ്പം കൂടുന്നത് കുടുംബത്തിനുള്ള ബന്ധങ്ങളും സഹായങ്ങളും കൂടുമ്പോഴാണ്. യഥാർത്ഥത്തിൽ അറ്റുപോയ ബന്ധങ്ങളെ ചേർക്കാനാണ് കഴിവ് വേണ്ടത്. അതാണ് യഥാർത്ഥത്തിലുള്ള ബന്ധം. എത്ര ഇങ്ങോട്ട് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും നല്ല ബന്ധവുമായി അങ്ങോട്ട് ചെന്ന് വീണ്ടും സംസാരിക്കുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും മാപ്പ് പറഞ്ഞു കൊടുക്കുകയും, സാരമില്ല നിങ്ങൾ അങ്ങനെ പറഞ്ഞു ശരി ഞാനത് പൊരുത്തപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് നല്ല മനസ്സോടെ വീണ്ടും സമീപനം നന്നാക്കുകയും ചെയ്യുന്ന ശൈലി, അതാണ് ഏറ്റവും നല്ല കുടുംബ ബന്ധം പുലർത്തുന്ന ആള്. ലൈസൽ വാസിലു ബിൽ മുകാഫി, തന്നതിന് പകരം കൊടുക്കുന്ന ആളല്ല യഥാർത്ഥ ബന്ധു. ഇങ്ങോട്ട് വീട് കൂടല്ലേ ആള് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു ചെയറും 4 കസേരയും കൊണ്ടുവന്നിട്ടുണ്ട്, അങ്ങോട്ടും കൊണ്ടുപോയി കൊടുക്കണം ഒരു ചെയറും 4 കസേരയും. ഒരു കട്ടിലിവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്, അങ്ങോട്ടും ഒരു കട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം. ഒരു ഫ്രിഡ്ജ് കൊണ്ടുവന്നിട്ടുണ്ട്, അങ്ങോട്ടും ഒരു ഫ്രിഡ്ജ് കൊണ്ടുപോയി കൊടുക്കണം. കൊണ്ടുപോയി കൊടുക്കണ്ട നല്ല, കൊടുക്കുന്നത് നല്ലതാണ്, കൂലി കിട്ടുന്ന കാര്യമാണ്. യഥാർത്ഥ ബന്ധു എന്ന് പറയുന്നത് ഇതല്ല. വലാകിന്നൽ വാസിൽ അല്ലദീ ഇദാ ഖുതിഅത് റഹിമുഹു വസലഹാ. ബന്ധം മുറിയുമ്പോ അത് ചേർക്കുന്നവരാണ് യഥാർത്ഥ ബന്ധു. അറ്റുപോകുന്ന ബന്ധങ്ങൾ ദീർഘായുസോടെ നീളാൻ പാടില്ല, ഒരു ദിവസം പോലും പിണക്കത്തോടെ മുന്നോട്ട് പോകാൻ പാടില്ല. അത് ചേർക്കുന്നവരാണ് യഥാർത്ഥ ബന്ധു. സഹോദരങ്ങളെ, ദുനിയാവില് ബറക്കത്ത് ലഭിക്കുമെന്ന് മാത്രമല്ല, ദീർഘായുസിനും കാരണമല്ലേ നല്ല ബന്ധം പുലർത്തുന്നത്. കേട്ടിട്ടില്ലേ ബഹുമാനപ്പെട്ട നബിയുല്ലാഹി ദാവൂദ് അലൈഹിസ്സലാം? ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ സവിധത്തിൽ ഒരിക്കലും മലക്ക് വന്നിട്ട് ഒരാളെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, ദാവൂദ് നബിയെ, ആ പോകുന്ന ആൾക്കിനി ദുനിയാവിൽ 6 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ, 6 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞാൽ അയാൾ ആഖിറത്തിലേക്ക് പോകാനുള്ള ആളാണ്. സുബ്ഹാനല്ലാ. അത് കഴിഞ്ഞിട്ട് പിന്നീട് വർഷങ്ങൾക്ക് ശേഷവും ആ മനുഷ്യനെ കണ്ടപ്പോ ദാവൂദ് നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞ മലക്ക് പിന്നെ വന്നപ്പോ ചോദിച്ചു, മലക്കിനോട് ദാവൂദ് നബി ചോദിച്ചു, അല്ല, 6 ദിവസം എന്ന് നിങ്ങൾ ആയുസ് പറഞ്ഞ ഒരാളെ ഇന്നലെയും ഞാൻ കണ്ടല്ലോ, വർഷങ്ങളെത്ര കഴിഞ്ഞു. ദാവൂദ് നബി അലൈഹിസ്സലാമിനോട് മലക്കിന്റെ മറുപടി, ഞാനന്ന് 6 ദിവസം എന്ന് അള്ളാഹു നിശ്ചയം പറഞ്ഞതാണ്. ആ 6 ദിവസം കഴിഞ്ഞിട്ട് അയാള് പോകാനുള്ള ആള് അതിനിടക്ക് നല്ലൊരു ബന്ധം ചേർത്തപ്പോ അള്ളാഹു 20 കൊല്ലത്തെ ആയുസ് കൂടി കൂട്ടിക്കൊടുത്തു. അങ്ങനെ ദീർഘായുസ്. പക്ഷെ അത് ചെയ്യാനും കൊടുക്കാനും മനസ്സങ്ങോട്ട് തോന്നണം. മനസ്സല്ല നന്നാക്കി തരട്ടെ. ആ മർക്കടമുഷ്ടി മാറണം എന്നർത്ഥം. ഇത് റമദാനായാലും വിട്ടുവീഴ്ച ചെയ്യൂല, ഹജ്ജിന് പോകുകയാണെങ്കിലും വിട്ടുവീഴ്ച ചെയ്യൂല. ചിലരൊക്കെ ധൈര്യത്തോടെ പറയും, അവനങ്ങനെ ചെയ്തില്ലേ, നമുക്ക് ആഖിറത്തുനിന്ന് കാണാം. ഇയാൾ ആഖിറൊക്കെ റെഡിയാക്കി ചിക്കാണ്, മറ്റേ ആഖിറത്തുനിന്ന് കാണാനായിട്ട്. നമുക്ക് ആഖിറത്തുനിന്ന് കാണാം, ആഖിറത്തുനിന്ന് അവനെ പിടിക്കാം. ആ എന്താ പറച്ചില്, അത് കേൾക്കുമ്പോ വിചാരിക്കും ഇയാൾ ആഖിറൊക്കെ റെഡിയാണ്. ഇനി മറ്റേ വന്നിട്ട് അതും കൂടി ഒന്ന് ആ വിഷയങ്ങൾ കൂടി ഒന്ന് തീർക്കാനേ ഉള്ളൂ. ഒക്കെ റെഡിയാണ്, ഈമാനിലും അമലിലും ഒക്കെ ആള് 100ക്ക് 100 ഒക്കെ റെഡിയാണ്. അവനാന്റെ ആഖിറം റെഡിയാക്കണ്ടേ? ആരാന്റെ ആഖിറത്തിന് കാത്തിക്കണമെങ്കിൽ അതങ്ങാ വിട്ടുവീഴ്ച ചെയ്ത് മാപ്പ് ചെയ്ത് കൊടുത്തു നോക്കി അള്ളാഹുത്തല തരുന്ന എത്രയാണ്. സ്വന്തം സഹോദരന്മാരോട് പിണങ്ങരുത്, പിണക്കണ്ട, മാറ്റിയേക്കണം. നാളെ തന്നെ തീർത്ത്, ഇന്ന് രാത്രി തീർത്തേക്കണം, രാവിലെ ആകുമ്പോഴേക്ക് ഉണ്ടാകുമെന്നറിയില്ല. പെട്ടെന്ന് മാപ്പാക്കിയേക്കണം. നിങ്ങളിൽ നിന്ന് പറ്റാത്തൊരു വിഷയത്തിന് സഹോദരൻ ചീത്ത പറഞ്ഞു, ചീത്ത തന്നെ പറഞ്ഞു, പറയണ്ടേന്നെ ചീത്ത, സഹോദരനായി എന്നുള്ള ബന്ധം കൊണ്ട് പറഞ്ഞാണ്. അടിക്കാണ് വേണ്ടത്, പക്ഷെ മാന്യതയുള്ളതുകൊണ്ട് ചീത്ത മാത്രം പറഞ്ഞാണ് നാട്ടെഴുതിയിട്ട്. പക്ഷെ പിന്നെ നിങ്ങൾക്ക് അവൻ കണ്ണിൽ കരട്. എന്തിനാണ് പറഞ്ഞത്? നിന്റെ അടുക്കൽ പറ്റാത്തൊരു കാര്യം കണ്ടു, ദീനിൽ അത് പറ്റാത്തൊരു സംഗതിയാ, സ്വന്തം ചോരയല്ലേ എന്ന് കരുതിയിട്ടാണ് ഉപദേശിച്ചത്. പിന്നെ നിനക്ക് അവനെ എന്നും കാണാൻ പറ്റാത്ത ആളായി. ഓൻ വിളിച്ചാ പോകൂല. ഓൻ നിന്റെ വീട്ടിലേക്ക് വരുമ്പോഴേക്ക് നീ മറ്റേ വാതിലൂടെ അർജന്റ് മറ്റേ ഭാഗത്തേക്ക് പോകും, അല്ലെ നീ നേരെ മൂത്രപ്പുരേ പോയിക്കും. നമ്മളെ മൂപ്പര് ഇവിടെ പോയിക്കണം, ഇനിയിപ്പോ വരുമോന്നറിയില്ല, ഞാൻ അവിടെ തന്നെ എത്തിക്കാഫിരിക്കുമെന്ന് അതും അറിയില്ല. അവിടെ ഉണ്ടായിട്ട് പോയെന്നല്ല, ഇയാൾ വന്നിട്ട് പോയതാ. ഈ കുശുമ്പൊക്കെ മാറണം, ഈ കുറുമ്പൊക്കെ മാറണം.
മനസ്സിന് നന്മയുണ്ടോ? നന്മയാണ് ഉപദേശിച്ചത്. ഓവറായി പറഞ്ഞു എന്റെ ഉണ്ടായ സംഗതി അങ്ങനെയാണ്. പറയാൻ അധികാരമുള്ള ആൾ തന്നെയാണ്, എന്റെ സ്വന്തം ചോരയാണ്. സ്നേഹം കുറയരുത്, ബന്ധം വീണ്ടും കൂടുതലാകണം. നല്ല ബന്ധത്തോടെ കാര്യങ്ങൾ പറയണം. നിങ്ങൾ കണ്ടില്ലേ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൂത്താപ്പ അബൂലഹബല്ലേ ജബൽ അബീ ഖുബൈസിന്റെ മുകളിൽ വെച്ച് മുത്തുനബി തങ്ങളെ എതിർത്തത്, തരം താഴ്ന്ന വർത്തമാനം പറഞ്ഞത്. ഒരാളും അള്ളാഹുവിന്റെ ഹബീബിനോട് അങ്ങനത്തെ വർത്തമാനം പറഞ്ഞിട്ടില്ല. തബ്ബല്ലക ലിഹാദാ ദഅഉതനാ, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിച്ചപ്പോ ആദ്യമായി പ്രതികരിച്ചത് അബൂലഹബാണ്. വളരെ മോശപ്പെട്ട വാക്കാ പറഞ്ഞത്. തബ്ബല്ലക, നാശം പിടിച്ച വാക്കല്ലേ പറഞ്ഞത്, നാശത്തിന്റെ പ്രാർത്ഥനയല്ലേ പറഞ്ഞത്. അത് പകല് പറഞ്ഞിട്ടും മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞാളെ വീട്ടിൽ ഇനി പോണ്ടാന്ന് തീരുമാനിച്ചോ? ഇല്ല. വൈകുന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ആ വീട്ടിലേക്ക് പോയി. അബൂലഹബിന്റെ വാതിൽ മുട്ടി. അബൂലഹബ് വിചാരിച്ചു പകല് പറഞ്ഞ് തെറ്റായി പോയി എന്നുള്ളതിന് ക്ഷമാപണം നടത്താൻ വന്നതാണ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ല, നിങ്ങൾ എന്റെ മൂത്താപ്പയാണ്, നിങ്ങൾ ആഖിറത്തിൽ രക്ഷപ്പെടണമെന്ന് കരുതിയിട്ടാ ഞാൻ വന്നത്. നേതാക്കൾക്കിടയിൽ വെച്ച് പരസ്യമായി പ്രഖ്യാപിക്കാൻ നിങ്ങൾക്ക് മടി തോന്നിയെങ്കിൽ രഹസ്യമായി സ്വകാര്യമായി വീട്ടിൽ വന്നിട്ട് നിങ്ങളെ ഒന്നുകൂടി പറഞ്ഞ കാര്യം ഒന്നുകൂടി ഉണർത്താമല്ലോ എന്ന് കരുതിയിട്ടാ വന്നത്. നിങ്ങൾ തൗഹീദിലേക്ക് വരണം, അള്ളാഹുവിനെ വിശ്വസിക്കണം, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് അംഗീകരിക്കണം. നേതാക്കൾക്കിടയിൽ പരസ്യമായി പറയാൻ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ഇവിടെ ഞാനും നിങ്ങളും അല്ലേ വീട്ടിലുള്ളൂ, ഇവിടെ വെച്ച് പറയാമല്ലോ. അത്തരത്തിലൊരു ശാപവാക്ക് പകല് പറഞ്ഞിട്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് വിഷയമാക്കിയിട്ടില്ല. തങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ പറഞ്ഞത്? അല്ലല്ലോ, തൗഹീദിലേക്ക് വിളിച്ചിട്ടല്ലേ അത്തരത്തിലുള്ള വാക്ക് പറഞ്ഞത്. അബൂലഹബ് ഒന്നുകൂടി കയർത്തു, ചൂടായിട്ട് പറഞ്ഞു, ലാ ഊമിനു ബിക ഹത്താ യൂമിന ബിക ഹാദൽ ജദിയൂ. ഒരു വയസ്സ് തികയാത്ത ആട്ടിൻകുട്ടിയെ കണ്ടില്ലേ? ഈ ആട്ടിൻകുട്ടി വിശ്വസിക്കുന്നത് വരെ നിന്നെ ഞാൻ വിശ്വസിക്കൂല. രോഷത്തോടുകൂടെ അബൂലഹബ് ഇങ്ങനെ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ദഅവത്ത് എളുപ്പമായി. അബൂലഹബിന് അറിയില്ലെങ്കിലും ആട്ടിൻകുട്ടിക്ക് തങ്ങൾക്കറിയാമല്ലോ. ആട്ടിൻകുട്ടിയോട് ചോദിച്ചു, ഞാനാരാണ് എന്ന്. ആട്ടിൻകുട്ടി പറഞ്ഞു, അന്ത അബ്ദുല്ലാഹി വറസൂലുഹു, നിങ്ങൾ അള്ളാഹുവിന്റെ അബ്ദാണ്, അള്ളാഹുവിന്റെ റസൂലുമാണ്. ആട്ടിൻകുട്ടി സമ്മതിച്ചാ സമ്മതിക്കണ്ടേ? അപ്പോഴും അബൂലഹബിന് ചൂട് കൂടിയിട്ട് അകത്ത് പോയിട്ടൊരു കത്തി എടുത്തു കൊണ്ടുവന്നിട്ട് അതിന്റെ രണ്ട് കൈയും പച്ചയായി മുറിച്ചു മാറ്റി. അതിലേക്കും കൂടി സൂചിപ്പിച്ചിട്ടാ അള്ളാഹു മറുപടി പറഞ്ഞത്, തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബ. അബൂലഹബിന്റെ കരങ്ങൾ നശിക്കട്ടെ. എന്റെ മുത്തുനബിയെ വിശ്വസിച്ച ഒരാട്ടിൻകുട്ടിയുടെ രണ്ട് കൈകളല്ലേ ഛേദിച്ചു മാറ്റിയത്, അവന്റെ കരങ്ങൾ നശിക്കട്ടെ, നശിച്ചിരിക്കുന്നു. അല്ലാഹു തആല പ്രതികരിച്ചപ്പോ കൈകൾ എന്ന് എടുത്തു പറഞ്ഞതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു നിമിത്തമുണ്ടെന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞ വിഷയം അതല്ല. അബൂലഹബിന്റെ വീട്ടില് പകല് പറഞ്ഞ വിഷയം അത്തരത്തിൽ അബൂലഹബ് എതിർത്തിട്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പോയി പറഞ്ഞില്ലേ, അബൂലഹബിന്റെ ആഖിറത്തിന്റെ മോചനം ഉദ്ദേശിച്ചിട്ടാണ്. സഹോദരങ്ങളെ, ഇങ്ങോട്ട് നമ്മളെ ഉപദേശിക്കുന്ന അല്ലെങ്കിൽ നമ്മളോട് നല്ലത് പറഞ്ഞു തരുന്ന നമ്മുടെ സ്വന്തം സഹോദരനോട് നമ്മൾ വെറുക്കേണ്ടതില്ല. അറിവില്ലായ്മ മൂലം എന്തെങ്കിലും അബദ്ധങ്ങൾ അവരെ ഭാഗത്തുനിന്ന് സംഭവിച്ചെങ്കിൽ മാപ്പ് കൊടുത്തിട്ട് ബന്ധം പുലർത്തലാണ് ഏറ്റവും നല്ല ബന്ധം. കണ്ടില്ലേ നിങ്ങൾ ബഹുമാനപ്പെട്ട നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ 16-ാമത്തെ വയസ്സില് സ്വന്തം ബാപ്പാന്റെ അടുത്തുനിന്ന് പൊക്കിക്കൊണ്ടുപോയവര്, കളിക്കാനെന്നും പറഞ്ഞ കാരണം പറഞ്ഞു കൊണ്ടുപോയ 10 സഹോദരങ്ങൾ കൊണ്ടുപോയി ചേട്ടന്മാര് വലിച്ചെറിഞ്ഞത് കിണറ്റിലല്ലേ. സഹോദരങ്ങളെ, ആ സംഭവം കഴിഞ്ഞിട്ട് പല മാർഗങ്ങളിലൂടെയും യൂസുഫ് നബി അലൈഹിസ്സലാം ജീവിച്ചില്ലേ? കൊട്ടാരത്തിൽ ജീവിച്ചു, 35 വർഷക്കാലം ജയിലിൽ ജീവിച്ചു, വീണ്ടും കൊട്ടാരത്തിലേക്ക് വന്നു. സാമ്പത്തിക വകുപ്പ് രാജാവ് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഏൽപ്പിച്ചു, പിന്നീട് ഭരണവകുപ്പും ഏൽപ്പിച്ചു. ആ ഭരണവകുപ്പിൽ ഇങ്ങനെ വിരാജിക്കുമ്പോഴല്ലേ സ്വന്തം ചേട്ടന്മാര് വീട്ടിലേക്ക് റേഷൻ വാങ്ങാൻ വേണ്ടി വന്നത്. പരിസര പ്രദേശങ്ങളിൽ വരൾച്ച ബാധിച്ചപ്പോ 10 സഹോദരങ്ങൾ ചാക്കുമായി സഞ്ചിയുമായി വന്ന് നിൽക്കുന്നത് കണ്ടപ്പോ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ മനസ്സിൽ വന്നൊരു സ്നേഹം, സുബ്ഹാനല്ലാഹ്, വല്ലാത്ത സ്നേഹം തന്നെ. വജാഅ ഇഖ്വതു യൂസുഫ ഫദഖലൂ അലൈഹി വഹും ലഹു മുൻകിറൂൻ. അവർക്ക് യൂസുഫ് നബിയെ പരിചയമില്ല. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവരെ മനസ്സിലായി. വലമ്മാ ജഹസഹും, അതേ അവര് വീട്ടിലേക്ക് പോകാൻ ഒരുക്ക് സാധനങ്ങളൊക്കെ റെഡിയാക്കി ചാക്ക് കെട്ടിയപ്പോൾ അവിടെയുള്ള ചെറുപ്പക്കാരോട് യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇജാലൂ ബിളാഅതഹും ഫീ റിഹാലിഹിം ലഅല്ലഹും യഅരിഫൂനഹാ ഇദൻഖലബൂ ഇലാ അഹ്ലിഹിം ലഅല്ലഹും യർജിഊൻ. അവർ കൊണ്ടുവന്ന കാശില്ലേ, അതവരെ സഞ്ചിയിൽ തന്നെ ഇട്ടേക്കൂ.
രാജാവിന്റെ ചെലവിലായി അവർക്ക് കൊടുത്ത റേഷൻ. നല്ല വൈരാഗ്യം തോന്നിയോ? ജയിലൊക്കെ അപ്പുറത്തുണ്ട്. ആ 10 പേരെയും ഒരുമിച്ച് കിട്ടിയ നേരമാണ്, ഒന്ന് പിടിച്ചിട്ടാലോ എന്ന് കരുതിയോ? പ്രതികരണം നോക്ക് നിങ്ങൾ. ഇത് പറയുമ്പോ ചിലപ്പം പലരുടെയും മനസ്സ് വായിക്കണ്ടോ, അത് നബിയായതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തത്. പിന്നെ ആരെ മാതൃക വേണ്ടത്? ശൈത്താന്റെ മാതൃക. നബിമാരി ഔലിയാക്കളെ മാതൃക അല്ലാതെ പിന്നെ ആരെ മാതൃകയെ മുഅ്മിനീങ്ങൾക്ക് വേണ്ടത്? അവരെ മാതൃകയാക്കാനല്ലേ ഖുർആൻ അത് പഠിപ്പിച്ചത്. സൗജന്യ റേഷൻ കൊടുത്തു സഹോദരങ്ങളെ. രക്തബന്ധത്തിന്റെ വിലയാണ് യൂസുഫ് നബി അലൈഹി സ്വലാമ കാണിച്ചത്. ചിലര് പറയും ബന്ധമൊക്കെ ബന്ധം, രക്തബന്ധമൊക്കെ ബന്ധം, സ്നേഹബന്ധമൊക്കെ ബന്ധം, പക്ഷേ സമ്പത്ത് തൊട്ടിട്ട് ബന്ധമല്ല എന്ന് പറയും. ഓ, അത് ചീഞ്ഞ ബന്ധ. ആ ജ്യേഷ്ഠനൊക്കെ ജ്യേഷ്ഠൻ, ആ അതിനൊക്കെ അതിര്, ആ അത് തൊട്ട് കളിക്കാൻ പാടില്ല. അങ്ങനല്ല, ജ്യേഷ്ഠനും അനുജനും സഹോദരനും കുടുംബക്കാകുമ്പോ വിട്ടുവീഴ്ച ചെയ്യാനുള്ളതാണ് ഈ സമ്പത്ത് എന്ന് പറഞ്ഞത്. അതിനുള്ളതാണത്. കൊടുത്തിട്ട് നമ്മൾ കൊടുത്തു, ഒരു 10-40,000 ഉറുപ്പ്യ കടം കൊടുത്തു, ആവശ്യം വന്നപ്പോൾ കൊടുത്താണ്. പിന്നെ മൂപ്പരത്ത് ഇങ്ങോട്ട് തരാനില്ല. സ്നേഹബന്ധം നല്ല നിലക്കാണ്. നമ്മളെന്താ പറയേണ്ടത്? അത് വേണ്ട, ഞാൻ എനിക്ക് സംഭാവനയായിട്ട് തന്നിരിക്കുന്നു. അങ്ങനെ പറയാരെങ്കിലും? ഞാനത് എനിക്ക് തന്നതാണ്, സ്വതക്കായിട്ട് കൂട്ടിക്കോ, ഇനി ഇങ്ങോട്ട് തരണം എന്നുള്ളവർക്കുള്ള വിഷമം, കടമുണ്ടല്ലോ എന്നുള്ള വിഷമമൊന്നും വേണ്ട. എന്തൊരു വിശാല മനസ്സാണത്. ആ കൊടുത്ത 40,000-ത്തിന്റെ പേരിൽ അള്ളാഹു തആല കൊടുക്കുന്ന ഒരു സുഖവും സൗന്ദര്യവും എത്രയാണ് സഹോദരങ്ങളെ. ഈ 10 സഹോദരങ്ങളും വീട്ടിൽ കൊണ്ടുപോയപ്പോ അവര് വന്നപ്പോ യൂസുഫ് നബി അലൈഹി സ്വലാം അവരോട് ചോദിച്ചു, നിങ്ങൾ വാപ്പാക്ക് 10 ആള് മാത്രമ ഉള്ളത്? അല്ല, ഞങ്ങൾ 10 ആള് മാത്രമല്ല ഉള്ളത്. പിന്നെ ഞങ്ങൾക്ക് ഒരു സഹോദരൻ ഉണ്ടായിരുന്നു, ചെറുപ്പത്തിൽ ആളെ കാണാതായി പോയി. ആളായി ചോദിക്കുന്നവർക്കറിയില്ല, കാണാതായി പോയി. പിന്നെ ആ സഹോദരന്റെ ഒരു സഹോദരൻ കൂടി ഉണ്ട്, വീട്ടിലുണ്ട്. നിങ്ങൾ അടുത്ത വരെ വരുമ്പോ റേഷനൊക്കെ തരണമെങ്കിൽ ആ സഹോദരനെയും കൂട്ടി വരണം. വരൂലേ? ആ വരും. അപ്പൊ 11 ആൾക്കുള്ള കൊണ്ടുപോകാലോ. ആ ശരി, കൊണ്ടുവരാം. ബാപ്പാനോട് ഞങ്ങൾ പറഞ്ഞോക്കട്ടെ. വീട്ടിൽ പോയി ഇവർ കെട്ടയിച്ച് നോക്കുമ്പോ തന്നെ ആദ്യം തന്നെ ഉപ്പാനോട് എന്താ പറഞ്ഞത്? രാജാവ് നല്ല രാജാവാന്നുള്ള തെളിവെന്താ പറഞ്ഞത്? ഹാദിഹി ബിലാത്തുനാ റുദ്ദത്തിലൈന. നോക്ക്, നമ്മൾ കൊണ്ടുപോയ ആ വസ്തുക്കളുടെ വില, ഈ റേഷനുള്ള സംഖ്യ ഒന്നാകെ ഇങ്ങോട്ട് തിരിച്ചു തന്നിട്ടുണ്ട്. നല്ല രാജാവാണ് രാജാവ്. സ്നേഹം ഉണ്ടായിട്ടില്ലെങ്കിൽ തിരിച്ചു തന്ന എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കണ്ടോ? നല്ല രാജാവാണ്. അതുകൊണ്ട് സഹോദരനെ വിട്ടുതരണം. ഈ സംഖ്യ കൂടി ഇനിയും ഈ സംഖ്യ കൊണ്ടുപോയിട്ട് വാങ്ങാലോ, അപ്പൊ നമുക്ക് ഏറെ റേഷൻ വാങ്ങാൻ പറ്റും. നിങ്ങൾ വാപ്പ വിട്ടുതരണം. ആ ബാപ്പയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. ആ ബാപ്പ അപ്പയും മക്കളെ വിശ്വാസത്തിലെടുത്തു, അല്ലേ? ഇന്ന് ബാപ്പാര് ഒരിക്കൽ സമ്പത്തിന്റെ ഒരു വിഷയം മക്കളെ നിന്ന് പറ്റിപ്പോയാ പറയും, ആ ഒരിക്കൽ ഒരു ചതി നിന്നോട് എനിക്ക് പറ്റിയിട്ടുണ്ട്, ഇനി ആ മരിക്കും വരെ അത് പറ്റൂല.
മരിക്കും വരെ നിന്നെ വിശ്വസിക്കൂല. അങ്ങനെ പറയരുത്. വിശ്വാസത്തിൽ എടുത്തിട്ടല്ലേ ആ മക്കളോട് പറഞ്ഞത്, നിങ്ങൾക്ക് ഞാൻ വിട്ടുതരും, നിങ്ങളെല്ലാവരും 10 ആളും കൂടി എന്റെ കൈ പിടിച്ചിട്ട് പറയണം, എന്തെങ്കിലും ആപത്ത് വന്നാൽ പിന്നെ എല്ലാവരും പോകും, അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരും, വേറെ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ എല്ലാവരും കൈ പിടിച്ച് പറയും. എല്ലാവരും പറഞ്ഞപ്പോ അള്ളാഹു അലാമാ നഖൂലു വക്കീൽ, നമ്മൾ ഈ പറഞ്ഞതിന്റെ പേരിൽ അള്ളാഹു തആലാനെ ഏൽപ്പിച്ച് നിങ്ങൾ കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞു. കണ്ടോ, ഒരിക്കൽ എനിക്ക് അബദ്ധം പറ്റിയിട്ട് നീ ഞങ്ങളെ വിശ്വസിക്കൂലെന്നല്ല, പിന്നെയും വിശ്വാസത്തിൽ എടുത്തിട്ടല്ലേ ആ മക്കളെ കൂടെ വാപ്പ താമസിച്ചത്. ഇന്നങ്ങനെ ആൾക്കാർ പറയാം. എന്നോടൊരാൾ പറഞ്ഞു, ഉസ്താദേ ഒരിക്കൽ മോൻ്റെ അടുത്ത് കാശ് കൊടുത്തു, എന്തിന്? ഒരു കച്ചവടം നടത്താൻ. അവൻ അതിനേക്കാളും വലിയ കടാക്കി വന്നു. ഇപ്പൊ അങ്ങനെ നാട്ടിൽ ഈസ്റ്റ് വെസ്റ്റ് ആയിട്ട് നടക്കണം. ഈസ്റ്റ് വെസ്റ്റ് എന്ന് പറഞ്ഞതല്ലേ, കിഴക്കോട്ടും പടിഞ്ഞാട്ടും അങ്ങനെ നടക്കന്നെ, വേറെന്താ പണി? കടലിട്ടിയ കടലും തിന്നും, വേറൊരു പണിയില്ല. തെക്കും വടക്കും അങ്ങനെ നടക്കന്നെ, പടിഞ്ഞാറും തെക്കുമായിട്ട് വേറൊരു പണിയില്ല. അവനങ്ങനെ നടക്കുന്നുണ്ട്, ഒരു പണിയില്ല, ഒരു ജോലിയില്ല, ഒരു ജോലിയിൽ ഏൽപ്പിക്കാനും തോന്നുന്നില്ല. ഒരിക്കലും അബദ്ധം സംഭവിച്ചാണ്, ഇനി എന്നിൽ നിന്ന് സംഭവിക്കൂല. അവൻ അങ്ങനെ നടന്നാലും കുഴപ്പമില്ല, മരണം വരെ അങ്ങനെ പോയാലും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു, അങ്ങനെ ചെയ്യരുത്. നിങ്ങളെ മകന് പുരോഗതിപ്പെട്ട് നല്ലൊരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ആഗ്രഹിക്കുന്നുണ്ട്. ഒരബദ്ധം തുടക്കത്തിൽ സംഭവിച്ചെഴുതിയിട്ട് എപ്പോഴും അങ്ങനെ ആയിക്കൊള്ളുന്നുണ്ടോ? ഇല്ലല്ലോ. വിശ്വാസത്തിലെടുത്ത് ഉപദേശിച്ച് കൂടെ ഒരാളും കൂടി നിർത്തിക്കൊടുത്ത് ആളെ നന്നാക്കണം, നല്ല ജീവിതം കൊടുക്കണം, നല്ല സെറ്റപ്പ് കൊടുക്കണം. എല്ലാ കാലത്തും അയാൾ മോശാകട്ടെ എന്ന് കരുതി നിങ്ങൾക്കല്ലേ നഷ്ടം, നിങ്ങളെ മോനല്ലേ ആ നഷ്ടപ്പെട്ടു പോകുന്നത്. അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ ഒരു പ്രതിരോധ ചിന്ത, ഒരു പ്രതിലോമ ചിന്തയാണ് നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് കയറി വരിക. അത് ഈ ബന്ധം തകർക്കാൻ പിശാച് ചെയ്യുന്നൊരു പണിയും കൂടിയാണ്. അവൻ ഏറ്റവും നല്ല പണിയാണ്. നല്ല അടുപ്പുള്ള ഭാര്യയും ഭർത്താവാണെങ്കിൽ ഇതെങ്ങനെങ്കിലും ഒന്ന് പിരിയാൻ വേണ്ടി നോക്കും. നല്ല സ്നേഹത്തോടെ നടക്കുന്ന മക്കളും ബാപ്പയാണെങ്കിൽ ഇവിടെ എങ്ങനെങ്കിലും ഒന്ന് പിരിയാൻ വേണ്ടി നോക്കും. അതവൻ്റെ ഒരു സ്വഭാവമാണ്. ഏതെങ്കിലും ചാൻസ് കിട്ടിയാൽ ആ ചാൻസ് ഉപയോഗപ്പെടുത്തും. ഈ 10 മക്കളെയും വിശ്വാസത്തിലെടുത്തിട്ട് വാപ്പ സഹോദരനെ പറഞ്ഞേക്കുന്നു, മകനെ ബിന്യാമീനെ വിട്ടുകൊടുക്കുന്നു. പക്ഷേ ആ മക്കളോട് സ്നേഹത്തിന്റെ കുറവുണ്ടോ? ഇല്ല. നേരത്തെ എന്റെ യൂസുഫിനെ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തി എന്നതുകൊണ്ട് ഈ മക്കളോട് ബന്ധത്തിനും സ്നേഹത്തിനും കുറവുണ്ടോ? ഇല്ല. രണ്ടാമത് 11 മക്കളും പോകുമ്പോ ഉപ്പാന്റെ പറച്ചിൽ കണ്ടില്ലേ നിങ്ങള്? ഉപ്പ മക്കളോട് പറയുന്ന സ്നേഹത്തിന്റെ ഉപദേശം കേട്ടില്ലേ? യാ ബനിയ ലാ തദ്ഖുലൂ മിൻ ബാബിൻ വാഹിദിൻ വദ്ഖുലൂ മിൻ അബ്വാബിൻ മുതഫർരിഖാ. മക്കളെ, ആ കൊട്ടാരത്തിന് വ്യത്യസ്ത കവാടങ്ങളുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഓരോന്നിലൂടെ പോയിക്കോളി, ഒക്കെ ഒരേ സാദൃശ്യമാണ് നോക്കിയാൽ. 10 ആളും കൂടി ഒറ്റ കവാടത്തിലൂടെ കടക്കരുത്. കാരണം കാണുന്ന ഏതെങ്കിലും ഒരാള് അവന്റെ കറാമത്തിന്റെ കണ്ണോട് ചിലപ്പം പറയും, ഇപ്പൊ അതിനൊന്നും ഒരു പരേന്നാ, അപ്പൊ എത്ര റേഷൻ കൊണ്ടുപോകല്, പിന്നെ ആ കൊണ്ടുപോകാനും കഴിയൂല, കുട്ടികൾക്ക് വരാനും കഴിയൂല, ചിലപ്പോൾ നടക്കാനും കഴിയൂല. അങ്ങനെ ഉണ്ടല്ലോ ഒരു വലി അല്ലേ? ആ വലിയുണ്ട്, പലർക്കും പരിചയം ഉണ്ടാവില്ല ആന്ന് പറഞ്ഞിട്ട് വേഗം ആ വലി ഒരു നിയമത്ത് കാണുന്ന സമയത്തുള്ള ഒരു അജബിന്റെ വലി, അത് വേണ്ട അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ ചിലര് പറയും, ഈ 10 ഒരു പറയുന്ന നോക്കി ഒക്കെ ഒരേ മോഡൽ, ഒക്കെ ഒരേ വാപ്പാന്റെ മക്കളാ തോന്നുന്നുണ്ട്, കണ്ടാ അങ്ങനെ തോന്നും.
നിങ്ങൾ വ്യത്യസ്ത കവാടങ്ങളിലൂടെ കടക്കണം. ആ ഉപ്പാൻ്റെ ഒരു സ്നേഹം നോക്ക് നിങ്ങൾ. ലാ തദ്ഖുലൂ മിൻ ബാബിൻ വാഹിദ് വദ്ഖുലൂ മിൻ അബ്വാബിൻ മുതഫർരിഖ. വ്യത്യസ്ത ഗേറ്റിലൂടെ കടക്കണം കൊട്ടാരത്തിലേക്ക്, ഒരേ വാതിലിലൂടെ എല്ലാവരും കടക്കരുത്. അങ്ങനെയും കൂടി സ്നേഹോപദേശം കൊടുത്തിട്ടാ മക്കളെ വിടുന്നത്. മക്കൾ പോയി രണ്ടാമത്തെ റേഷൻ വാങ്ങി തിരിച്ചു വരുന്ന സമയത്ത് രണ്ട് മൂന്ന് ആളുകൾ അവിടെ തന്നെ നിന്നു. ഞങ്ങൾ പോരുന്നില്ല, ഇനി വാപ്പാന് മുഖം കാണാൻ കഴിയൂല. ബിന്യാമീനാണെങ്കിൽ യൂസുഫ് നബി അലൈഹി സ്വലാം സഹോദരനാന്നും പറഞ്ഞ് ഇവിടെ നിർത്തി പരിചയപ്പെടുത്തി കൊടുത്തു. പേടിക്കണ്ട, ഇന്നി അന അഖൂക ഫലാ തബ്തൈസ് ബിമാ കാനു യഫ്അലൂൻ. അവർ ചെയ്തതിന്റെ പേരിൽ ഒരു വിഷമം വേണ്ട, ഞാൻ സഹോദരൻ യൂസുഫാണ്, കുറെ കാലം മുമ്പ് കണ്ടതാ, നമ്മൾ കണ്ടിട്ടിപ്പോ വർഷങ്ങൾ കുറേയായില്ലേ, യൂസുഫാണ് ഞാൻ. നിന്നെ ഇവിടെ നിർത്താനുള്ള ചില കൗശലങ്ങളൊക്കെ ഞാൻ ചെയ്യും, സങ്കടപ്പെടരുത്, നമുക്ക് ഒരുമിച്ച് ഇവിടെ നിൽക്കാം. ഇത് രണ്ടും ഒരു ബാപ്പക്കും ഒരു ഉമ്മക്കുള്ള ഉമ്മയും ബാപ്പയും ഒത്ത സഹോദരങ്ങളാണ് യൂസുഫ് നബി അലൈഹി സ്വലാമും ബിന്യാമീനും. ബാക്കിയുള്ള 10ഉം ബാപ്പൊത്തതാണ്, ഉമ്മത്തതല്ല, ഉമ്മ വേറെ. ബാപ്പയും ഉമ്മയൊത്തത് ഒരേ ബാപ്പക്കും ഉമ്മക്കാവുമ്പോ ബന്ധം കൂടുതലുണ്ടാകുമല്ലോ. ആ നിലക്ക് അവിടെ നിർത്തി. ഇവര് വീട്ടിൽ പോയിട്ടെന്ത് പറയും? അവര് പറയാനുള്ള പറച്ചില് ബാപ്പാനോട് പറഞ്ഞു, ഉപ്പാ, നിങ്ങളെ മകൻ കളവ് കേസിൽ അവിടെ കുടുങ്ങിയിട്ടുണ്ട്, മോഷണക്കേസിൽ കൊട്ടാരത്തിൽ പിടിക്കപ്പെട്ടു പോയിട്ടുണ്ട്, വന്നിട്ടില്ല. അപ്പോഴും ഉപ്പ പറഞ്ഞ മറുപടി എന്താണ്? ബൽ സവ്വലത്ത് ലക്കും അൻഫുസുകും അംറാ ഫസബ്റുൻ ജമീൽ. നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ തോന്നിയത് നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ ചെയ്തു. ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ നല്ല ക്ഷമ സ്വീകരിക്കുകയാണ്. അസല്ലാഹു അൻ യഅ്തിയനീ ബിഹിം ജമീഅ. അവരെല്ലാവരെയും അള്ളാഹു തആല എനിക്ക് നൽകും, അള്ളാഹു എനിക്ക് തരാതിരിക്കില്ല, അവരെല്ലാവരെയും അള്ളാഹു എനിക്ക് തരും. എന്നിട്ടും വീട്ടിലുള്ള മക്കളോട് മൂന്നാമതും പറഞ്ഞു, മക്കളെ നിങ്ങൾ പോകണം, എന്നിട്ട് യൂസുഫ് നബിയെയും സഹോദരനെയും നിങ്ങൾ അന്വേഷിക്കണം, നിങ്ങൾ നിരാശപ്പെടരുത്, നിങ്ങൾ മിസ്റിലേക്ക് പോകണം, എവിടെയാണോ ഉള്ളത് പോയി അന്വേഷിക്കണം. മൂന്നാമത്തെ വരവിലാണ് ഇവരെല്ലാവരും വന്ന് റേഷൻ വാങ്ങാൻ വേണ്ടി വന്നപ്പോ വേണ്ട അത്ര കാശ് അവരെ കയ്യിലില്ല, ഉൾക്കയ്യിലുള്ളത് തന്നെ പഴകിയതാണ്. പലരും പറഞ്ഞു അസീസ് രാജാവിനോട്, ഞങ്ങൾ വല്ലാത്ത വിഷമത്തിലാണ്, വരൾച്ചയിലാണ്, ഞങ്ങളിതാ ആരും പെട്ടെന്ന് എടുക്കാത്ത നാണയങ്ങളുമായിട്ടാ വന്നിരിക്കുന്നത്, ഞങ്ങൾക്ക് ഇവിടുന്ന് ഭക്ഷണം വേണം, ഭക്ഷ്യധാന്യങ്ങൾ കൊണ്ടുപോകണം, നിങ്ങൾ ഞങ്ങൾക്ക് ധർമ്മം തരണം എന്ന രീതിയിൽ അവർ ഉപദേശിച്ചപ്പോ, അവർ പറഞ്ഞപ്പോ പത്താളെയും ഒരുമിച്ച് കൂട്ടിയിട്ട് യൂസുഫ് നബി അലൈഹി സ്വലാം ചോദിച്ചു, ഹൽ അലിംതും മാ ഫഅൽതും ബി യൂസുഫ വ അഖീഹി ഇദ് അൻതും ജാഹിലൂൻ. വിവരമില്ലാത്ത കാലത്ത് നിങ്ങൾ എന്നെയും എന്റെ സഹോദരനെയും ചെയ്തത്, യൂസുഫിനെയും യൂസുഫിന്റെ സഹോദരനെയും ചെയ്തത് ഓർമ്മയുണ്ടോ?
അവർ ചോദിച്ചു, ഐന്നക ലഅന്ത യൂസുഫ്, നിങ്ങളാണോ ആ യൂസുഫ്? ഞങ്ങളന്ന് കൊട്ടാരത്തിൽ ബാപ്പയുടെ സവിധത്തിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് കൊല്ലണമോ വേണ്ടേ എന്നുള്ള തീരുമാനം രണ്ട് പക്ഷമായി നിന്നപ്പോ അതേ സഹോദരൻ മൂത്ത ആള് പറഞ്ഞു, കൊല്ലണ്ട, കിണറ്റിലേക്ക് വലിച്ചെറിയാമെന്ന്. ആ തീരുമാനപ്രകാരം കിണറ്റിൽ കൊണ്ടുപോയിട്ട് യൂസുഫ് നിങ്ങളാണോ? അന യൂസുഫ് വഹാദാ അഖീ, ഞാനാണ് യൂസുഫ്, ഇതെന്റെ സഹോദരൻ ബിന്യാമീനാണ്. അവര് പറഞ്ഞു, ഞങ്ങൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയി, ബാപ്പയോട് ഞങ്ങൾ എത്രയോ കള്ളം പറഞ്ഞു പോയി, നിങ്ങളെ വിഷയത്തിൽ എന്തൊക്കെയോ ഞങ്ങൾ തീരുമാനിച്ചു പോയി. അതുകൊണ്ട് ലാ തസ്രീബ അലൈക്കുമുൽ യൗം, തെറ്റുകുറ്റങ്ങൾ ഏറ്റു പറഞ്ഞ സമയത്ത് നിങ്ങൾ പേടിക്കണ്ട, ഞാനിവിടെ ജയിലിലിട്ട് നിങ്ങളെ ശിക്ഷിക്കാനൊന്നും പോകുന്നില്ല, നിങ്ങളോടൊരു പ്രതികാരവും എനിക്ക് തീർക്കാനില്ല. യഗ്ഫിറുല്ലാഹു ലക്കും വഹുവ അർഹമുർ റാഹിമീൻ. അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് തരും, അല്ല നിങ്ങൾക്ക് പൊറുത്തു തരട്ടെ. അള്ളാഹു അർഹമുർ റാഹിമീനാണല്ലോ, എല്ലാവർക്കും കാരുണ്യം വിശാലമായ അർത്ഥത്തിൽ ചെയ്യുന്നവനല്ലേ. 10 സഹോദരങ്ങൾക്കും മാപ്പ് ചെയ്തു കൊടുത്തുകയാണ്. സ്വന്തം ബാപ്പയെ ഉമ്മയെ കാണാൻ കഴിയാതെ പലപ്പോഴും സഹോദരങ്ങളെ പൊട്ടക്കിണറ്റിന്റെ ഉള്ളിൽ കഴിഞ്ഞിട്ട്, പിന്നെ അടിമച്ചന്തയിൽ താമസിച്ചിട്ട്, കൊട്ടാരത്തിൽ വന്നു കഴിഞ്ഞിട്ട്, ജയിലിലും താമസിച്ചിട്ട് വർഷങ്ങൾ എണ്ണി നീങ്ങിയില്ലേ? അവരോട് ചോദിച്ചു, ഉപ്പാന്റെ ഹാലെന്താണ്? ഉപ്പാക്ക് വല്ലാത്ത ക്ഷീണമാണ്, കാഴ്ചക്ക് സാരമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. കുപ്പായം ഊരിക്കൊടുത്തുകൊണ്ട് ഉപ്പാന്റെ മുഖത്ത് കൊണ്ടുപോയിട്ടിട്ട് കുടുംബങ്ങൾ മൊത്തം ഇങ്ങോട്ട് കൊണ്ടുവരണം, ഇവിടെ താമസിക്കാം. യൂസുഫ് നബി അലൈഹിസ്സലാം ആ സഹോദരങ്ങൾക്ക് മാപ്പ് നൽകി. അവരതാ വീട്ടിൽ പോയിട്ട് ബാപ്പാനോട് പറഞ്ഞു, ഉപ്പാ, യൂസുഫ് നബിയെയും സഹോദരനെയും ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, ഞങ്ങൾ നിങ്ങളോട് ഒരുപാട് അബദ്ധങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. ഇസ്തഗ്ഫിർ ലനാ ദുനൂബനാ ഇന്നാ കുന്നാ ഖാതിഈൻ. അബദ്ധം ചെയ്തിട്ട് തിരുത്താൻ വരുന്ന മക്കളെ ബാപ്പമാരെ ആട്ടിയോടിക്കരുത്, ഉമ്മമാരെ ആട്ടിയോടിക്കരുത്. പൊരുത്തം ചോദിച്ച് വരുമ്പോ പഴയകാലത്തെ നഷ്ടം ആലോചിച്ചിട്ട് പഴയകാലത്തെ കഥ പറഞ്ഞിട്ട് പിന്നെയും അവരെ വിഷമത്തിലാക്കരുത്. മാപ്പ് തരണം ബാപ്പാ, അബദ്ധങ്ങൾ ഒരുപാട് ചെയ്തു പോയി. നിങ്ങൾക്ക് ഞാൻ മാപ്പ് തരൂല എന്നല്ല വാപ്പ പറഞ്ഞത്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ റബ്ബിനോട് ഒരു സമയം ദ്വാരക്കാൻ വേണ്ടി ഞാൻ നിശ്ചയിക്കുന്നുണ്ട്. സൗഫ അസ്തഗ്ഫിറു ലക്കും റബ്ബി. ഇതുപോലത്തൊരു വെള്ളിയാഴ്ച രാവ് ഇതുപോലത്തൊരു വെള്ളിയാഴ്ച രാവ് അത്തായത്തിന്റെ നേരത്ത് എഴുന്നേറ്റ് ആ ഉപ്പ ദുആ ചെയ്തു, അള്ളാഹുവിനോട് കെഞ്ചി ചോദിച്ചു, എന്റെ മക്കൾക്ക് നീ മാപ്പ് കൊടുക്കണേ അല്ലാ. അബദ്ധങ്ങളാണ് അവരിൽ നിന്ന് സംഭവിച്ചത്, മാപ്പ് കൊടുക്കണം, അവരെ നന്നാക്കണം. ബാപ്പ ദ്വാരക്കുമ്പോ പിന്നിൽ നിന്ന് മക്കളൊക്കെ ആമീൻ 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 എന്ന് പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾ ചരിത്രം പരിശോധിച്ചു നോക്കൂ, ആ 10 മക്കളും ഈ 2 മാപ്പും കിട്ടിയ ശേഷം ജീവിതം നന്നാക്കിയിട്ട് ഔലിയാക്കളെ കൂട്ടത്തിൽപ്പെട്ടിട്ടാണ് അവർ മരിച്ചുപോയത്. മാപ്പിന്റെ സൗന്ദര്യം ഇത്രയും വലുതാ. സ്വന്തം മക്കൾക്ക് ബാപ്പമാര് മാപ്പ് കൊടുക്കണം, ഭർത്താവിന് ഭാര്യയും ഭാര്യയ്ക്ക് ഭർത്താവും മാപ്പ് കൊടുക്കണം. എന്തെങ്കിലും ഒന്ന് സംഭവിച്ച സംഭവം എപ്പോഴും ഉണ്ടോ മനസ്സിലിങ്ങനെ മായാതെ? യാസീനെന്ന് ചോദിച്ചാൽ ഇപ്പം ഫുള്ള് ഓതാൻ കിട്ടിയോളന്നില്ല, പക്ഷെ അത് ചോദിച്ചാൽ അതിന്റെ കറക്റ്റ് പറഞ്ഞുതരും, ഒരു അർഫ് മാറ്റം ഉണ്ടാവില്ല. അപ്പൊ കേൾക്കുന്ന ആൾ പറയും ഭയങ്കര ഓർമ്മശക്തിയാണ്, 92 ആയല്ലോ എന്ന്. ഓർമ്മശക്തി ആയതുകൊണ്ടല്ല, അത് മനസ്സിന്റെ കുടിലമായ അവസ്ഥ കൊണ്ടാണ്. ആ ഓർമ്മശക്തിക്ക് ഏറ്റവും ഓർമ്മ വരേണ്ടത് ആയത്തും ഹദീസല്ല, അതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. ആ യാസീൻ തന്നെ ഓർമ്മ ഉണ്ടാവില്ല, ചിലപ്പോൾ അലന്തറ കൈഫ് തന്നെ ഓർമ്മ ഉണ്ടാകൂല. പക്ഷെ ഇത് കറക്റ്റ് ഓർമ്മ. അതിനാ അത് വിട്ടേക്കണം എന്ന് പറഞ്ഞത്. മാപ്പ് കൊടുത്തു, ഒരു ശിക്ഷ എടുത്തില്ല. സ്വന്തം ബാപ്പയായ യാക്കൂബ് നബി അലൈഹി സ്വലാമിനെ യൂസുഫ് നബി അലൈഹി സ്വലാം കാണുന്നത് നോക്ക്, നിങ്ങൾ ചരിത്രം പരിശോധിച്ചു നോക്കി, 80 വർഷത്തിന് ശേഷമാണ്. ഒന്നും രണ്ടുമല്ല, 80 വർഷത്തിന് ശേഷം. എന്നിട്ടും ആ സഹോദരങ്ങൾക്ക് മാപ്പ് കൊടുത്തില്ലേ? അവർക്ക് സൗജന്യ റേഷൻ കൊടുത്തില്ലേ? 70 ആളുകളാണ് കുടുംബസമേതം വരുന്നത്. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് വരുന്നത് 70 ആളുകളാണ് കൊട്ടാരത്തിലേക്ക് വരുന്നത്. അവിടെ പോയി സ്വീകരിച്ചവരെ കൂട്ടിക്കൊണ്ടുവന്നു. ഇത്രയും മക്കൾക്ക് മാപ്പ് കൊടുത്തിട്ട് ബന്ധം നന്നാക്കിയ യാക്കൂബ് നബി അലൈഹി സ്വലാമിന് അല്ലാഹു തആല ആ മക്കളെ നല്ല അവസ്ഥയിൽ കണ്ടിട്ട് ജീവിക്കാൻ അള്ളാഹ് വീണ്ടും ആയുസ് കൊടുത്തു 25 കൊല്ലം കൂടി. നമ്മൾ പഠിക്കേണ്ട പാടാണത്. ആ മക്കൾക്ക് മാപ്പ് കൊടുത്തിട്ട് അത്താഴത്തിന്റെ നേരത്തെ മക്കളെ നന്നാക്കണേ അല്ലാ. അവരെന്നോട് പറഞ്ഞ കളവാണ്, ശരിയാ, നിന്നോടും ഒരുപാട് അബദ്ധങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്, പുറത്തു കൊടുക്കണം എന്റെ മക്കൾക്ക്. അള്ളാഹുവിനോട് കെഞ്ചി ദുആ ചെയ്തപ്പോ ആ ദുആ അള്ളാഹു സ്വീകരിച്ച് ആ മക്കളെ മുഴുവനും സ്വാലിഹീങ്ങളിൽ അള്ളാഹു പെടുത്തിയിട്ട് അത് കണ്ട് ആസ്വദിക്കാൻ, സന്തോഷത്തോടെ ജീവിക്കാൻ യാക്കൂബ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു ആയുസ് നീട്ടിക്കൊടുത്തു. കൊട്ടാരത്തിൽ 25 വർഷം മക്കളോടൊപ്പം ബാപ്പ താമസിച്ചു. പേരക്കുട്ടികളും മൊത്തം നാട്ടിൽ നിന്ന് വന്നത് 70 പേരാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം സന്തോഷത്തോടെ ജീവിച്ചുപോയി.